അലറി വിളിച്ചുകൊണ്ടാണ് ആ സ്ത്രീ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തിയത്. എന്താണ് വേണ്ടതെന്ന് ചോദിച്ച മുഖ്യമന്ത്രിയോട്, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയപ്പോൾ എൻ്റെ സകല വസ്തുക്കളും കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയി, എനിക്ക് അങ്ങ് നഷ്ടപരിഹാരം അനുവദിച്ചു തരണം. എന്നാൽ മുഖ്യമന്ത്രി അവരോട് പറഞ്ഞു, നിങ്ങൾ കിടന്നുറങ്ങിയതിന് ഞാൻ എങ്ങനെ ഉത്തരവാദിയാകും? നിങ്ങൾ കിടന്നുറങ്ങിയത് എൻ്റെ കുറ്റമാണോ? ഇത് കേട്ട സാധു സ്ത്രീ പറഞ്ഞു, അങ്ങ് ഉണർന്നിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങിപ്പോയത്. പ്രിയമുള്ളവരെ, ഒരു സമൂഹം സുഖമായി ഉറങ്ങണമെങ്കിൽ അവരെ നയിക്കുന്ന ഭരണാധികാരികൾ ഉണർന്നിരിക്കണം. ഒറ്റയ്ക്കുണർന്ന് ഒറ്റയ്ക്കുറങ്ങി ആരും ജീവിക്കുന്നില്ല. അറിഞ്ഞും അറിയാതെയും എല്ലാവരും ആർക്കെങ്കിലുമൊക്കെ കാവൽ നിൽക്കുന്നുണ്ട്. എപ്പോഴുമുള്ള സാമീപ്യമോ വിടാതെയുള്ള പിന്തുടരലോ അല്ല കാവൽ. എന്തു വന്നാലും കൂടെ നിൽക്കാൻ ആരോ ഉണ്ടെന്നതിനേക്കാൾ ധൈര്യം പകരുന്ന മറ്റൊന്നും ലോകത്തിലില്ല. ആശ്രയമായിരുന്ന കാവൽ അപ്രത്യക്ഷമാകുമ്പോഴാണ് ആളുകൾ അടിപതറുന്നത്. സമൂഹത്തിൽ ലഹരിയും മയക്കുമരുന്നും കുട്ടികളിലേക്ക് എത്തിയപ്പോഴും സമൂഹവും രക്ഷിതാക്കളും പരിഭ്രാന്തരാകുന്നിടത്തും കാവൽ വിളക്കുകൾ കണ്ണടച്ചു നിൽക്കുകയാണെന്ന് കരുതേണ്ടി വരും. നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ട യുവതയും കുട്ടിക്കുറ്റവാളികളും കയ്യിലെടുക്കുന്ന കാണാക്കത്തിയിലെ അടുത്ത ഇര നമ്മളിൽ ആരാണെന്ന ചോദ്യം ബാക്കിയാവാതിരിക്കാൻ നമുക്കും പരസ്പരം കാവൽ വിളക്കുകളായി മാറേണ്ടിയിരിക്കുന്നു.